കർത്താവിൽ പ്രിയരെ, ക്രിസ്തുയേശുവിലുള്ള പ്രഭാതവന്ദനം. സർവശക്തനായ ദൈവം നമ്മളെ നടത്തുന്ന എല്ലാ വിധങ്ങളെ ഓർത്ത് സ്തോത്രം പറഞ്ഞുകൊണ്ട് ഈ ദിവസം ആരംഭിക്കുവാൻ സർവകൃപാലുവായ ദൈവം നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകുമാറാകട്ടെ. യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം 9-ാമത്തെ വാക്യം വരുമ്പോൾ ഇങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത് തിരുവെഴുത്തുകൾ: നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. ഒരു കൽപ്പനയാണ്. ആ കൽപ്പനക്കകത്ത് വളരെ പ്രധാനപ്പെട്ടതും പരിശുദ്ധാത്മാവ് ഇന്ന് നോട്ട് ചെയ്ത് സംസാരിക്കുന്നത് ഭയപ്പെടരുത്, ഭ്രമിച്ചു പോകരുത്. എല്ലാവരുടെയും ജീവിതത്തിനകത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം മതി, അവർ ഭയപ്പെട്ടു പോകും, അവർ നെർവസായി പോകും. പിന്നെ അവർക്ക് ഒന്നുകൊണ്ടും മുന്നോട്ട് പോകാൻ കഴിയാത്ത നിലവാരത്തിൽ അവർ സ്റ്റക്കായി പോകും. പഴയ നിയമം വായിക്കുമ്പോൾ ഫിലിസ്ത്യനായിരിക്കുന്ന മല്ലനായ ഗോലിയാത്ത് വളരെ ശക്തമായി ഇസ്രയേൽ ജനത്തെ വെല്ലുവിളിക്കുന്നു. ശൗലും എല്ലാ ഇസ്രയേലരും ഇത് കേട്ടപ്പോൾ ഭ്രമിച്ചു, ഏറ്റവും ഭയപ്പെട്ടു എന്നാണ് തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഏകദേശം ആ മല്ലനായ ഗോലിയാത്ത്, ആ ഫെലിസ്ത്യ മല്ലൻ 40 ദിവസം മുടങ്ങാതെ രാവിലെയും വൈകുന്നേരം മുന്നോട്ട് വന്നു നിന്ന് വെല്ലുവിളിക്കുമായിരുന്നു. പക്ഷേ ഈ പ്രതിസന്ധികളെല്ലാം ഉണ്ടെങ്കിലും ദാവീദ് എന്ന് പറഞ്ഞ അഭിഷേകം പ്രാപിച്ച ദൈവവുമായിട്ട് ബന്ധമുള്ള ദൈവത്തിൻ്റെ അഭിഷിക്തനായ ദാവീദ് ശൗലിനോട് പറയാണ്, ഇവൻ്റെ നിമിത്തം ആരും അധൈര്യപ്പെടേണ്ട, അടിയൻ ചെന്ന് ഈ ഫെലിസ്ത്യനോട് അംഗം പൊരുതും എന്ന് പറഞ്ഞു. എന്നിട്ട് ഫെലിസ്ത്യന്റെ അടുക്കൽ ദാവീദ് ചെല്ലുമ്പോൾ പറയുന്ന ചില വാക്കുകളുണ്ട്. ഞാനോ, അവനോട് മുഖത്ത് നോക്കി പറയാണ്, നീ നിന്ദിച്ചിട്ടുള്ള ഇസ്രയേൽ നിരകളുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിൽ നിന്റെ നേരെ വരുന്നു. അപ്പോൾ ദൈവത്താൽ അഭിഷേകം പ്രാപിച്ച ദൈവമനുഷ്യനായ ദാവീദ് ഭയമില്ലാതെ അവൻ്റെ മുഖത്ത് നോക്കി പറയാണ്, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ നാമത്തിലാണ് നിന്റെ നേരെ വരുന്നത്. സകല നാമത്തിലും മേലായ നാമമാണ് നാം ആരാധിക്കുന്ന കർത്താവിൻ്റെ നാമം. അടുത്തത് പറയാണ്, നീ ഇന്നൊരു കാര്യം തിരിച്ചറിയും, ഇവിടെ ചുറ്റും നിൽക്കുന്നവരും സർവഭൂമിയും അതറിയും. എന്താണ്? ഇസ്രയേലിൽ ഒരു ദൈവമുണ്ടെന്ന്. നമ്മൾ ഭയപ്പെടരുത്. പ്രതിസന്ധിയിൽ, പ്രശ്നങ്ങളിൽ, രോഗങ്ങളിൽ, കടബാധ്യതകളിൽ, കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലെല്ലാം നിങ്ങൾ ഭയപ്പെടരുത്. കാരണം നിങ്ങൾക്കും എനിക്കും ഒരു ദൈവമുണ്ടെന്ന് ഒരു തിരിച്ചറിവ് നമ്മുടെ അന്തരാത്മാവിൽ, അകത്തെ മനുഷ്യരിൽ മനസ്സിലാക്കിയാൽ ഏത് പ്രശ്നത്തെയും നമുക്ക് ഓവർകം ചെയ്യാൻ കഴിയും. ഇതുവരെ ചെയ്യാത്തൊരു യുദ്ധതന്ത്രമാണ് ദാവീദ് ചെയ്തത്. ദാവീദ് ഒരു സഞ്ചിയിൽ കല്ലിട്ട് ഒരു കല്ലെടുത്ത് കവണയിൽ വെച്ച് വീശി ഫെലിസ്ത്യന്റെ നെറ്റിക്ക് എറിഞ്ഞു, കല്ലവന്റെ നെറ്റിയിൽ കൊണ്ടു, അവനവിടെ നിലം പതിഞ്ഞു എന്നാണ് തിരുവചനത്തിനകത്ത് എഴുതി വച്ചിരിക്കുന്നത്. പ്രിയരെ, അധൈര്യപ്പെടരുത്, ഭ്രമിച്ചു പോകരുത്. എത്ര വലിയ ശത്രു നിന്റെ മുമ്പിൽ നിന്ന് വെല്ലുവിളിച്ചാലും, എത്ര വലിയ രോഗം, പ്രതിസന്ധി, പ്രയാസം, ബുദ്ധിമുട്ട് നിന്റെ മുമ്പിൽ നിന്ന് വെല്ലുവിളിച്ചാലും, സർവശക്തനായ ദൈവത്തിൻ്റെ നാമം ബലമുള്ള ഗോപുരം പോലെ നിനക്കുണ്ട്. ആ നാമത്തിൽ ആശ്രയിക്കാം. നിന്റെ ദൈവം നിനക്ക് വേണ്ടി ജീവിക്കുന്നുവെന്ന് നിനക്ക് ചുറ്റും നിൽക്കുന്നവർ തിരിച്ചറിയത്തക്ക നിലവാരത്തിൽ ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന പകലായിരിക്കും ഈ പ്രഭാതം. അത് വിശ്വസിച്ചുകൊണ്ട്, ഈ ദൂതേറ്റെടുത്തുകൊണ്ട് ഈ ദിവസം ആരംഭിക്കാം. ഈ തിരുവെഴുത്തുകളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധൈര്യത്തോടെ ആയിരിക്കാം. God bless you. Amen.